അല്ല, അത് ആക്ച്വലി എന്ന് വെച്ചാൽ ഈ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് മുമ്പ് ഇവിടെ എല്ലാം റബ്ബർ, നിറയെ റബ്ബർ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ആ- ആ സമയത്ത് തന്നെ നമ്മൾ ഈ ടാപ്പിംഗ് നടക്കുന്ന സമയത്ത് തന്നെ ഞാനും എന്റെ അച്ഛൻ അച്ഛന്റെ കൂടെ എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മുന്നേ നമ്മളിവിടെ വരികയും അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് വെച്ചാൽ അന്ന് റബ്ബർ ഉണ്ടായിട്ട് പോലും ഇവിടുത്തെ ഒരു ആംബിയൻസ്, ഈ സൺസെറ്റ്, സൺറൈസ്, പിന്നെ ഈ നല്ല ഈ കോടമഞ്ഞ്, ഇതൊക്കെ നമുക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നീടൊരു സമയത്ത് നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് അച്ഛൻ അച്ഛന്റെ മരണശേഷം എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചു. റബ്ബറിന് പകരം നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. അപ്പോൾ റബ്ബർ നമുക്കറിയാലോ, റബ്ബർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയെ നഷ്ടപ്പെടുത്തിയ ഒരു ഒരു ക്രോപ്പാണ് ആക്ച്വലി റബ്ബർ എന്ന് പറയുന്നത്. വെച്ചാൽ അതൊരു മോണോ ക്രോപ്പാണ്. റബ്ബർ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ മാത്രമേ അവിടെ വളരുള്ളൂ, വേറെ അതിന് അടിയിൽ വേറെ യാതൊരുവിധ സസ്യങ്ങളും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിന് കുറേ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ ഞാൻ ഈ ഭാഗങ്ങളിൽ നിന്ന് റബ്ബർ റബ്ബറെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഇവിടുത്തെ ഈ ഈ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ, ഈ ഈ ഒരു ആംബിയൻസ് അടിപൊളി, ഭയങ്കര മനോഹരം.